കേരള മുനിസിപ്പൽ കോർപറേഷൻ വർക്കേഴ്സ് ഫെഡറഷൻ വടകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി ധർണാ സമരം നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം മുൻ എംഎൽഎയും യൂണിയൻ ജില്ലാ പ്രസിഡന്റുമായ കെ ദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരള മുനിസിപ്പൽ കോർപറേഷൻ വർക്കേഴ്സ് ഫെഡറഷൻ വടകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി നഗരസഭാ ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടത്തി. ശുചീകരണ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുക, സേവന കാര്യങ്ങൾക്ക് സ്പെഷ്യൽ റൂൾ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിർത്തലാക്കുക, 2023 ഏപ്രിൽ മാസം ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, 2023 ജനുവരി മാസം മുതൽ ലഭിക്കേണ്ട 36% ഡിഎ കുടിശ്ശിക അനുവദിക്കുക, കണ്ടിജൻസി വിഭാഗത്തിലെ ഒഴിവുകൾ നികത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നഗരസഭാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സുനിതയുടെ അധ്യക്ഷതയിൽ മുൻ എംഎൽഎയും യൂണിയൻ ജില്ലാ പ്രസിഡന്റുമായ കെ ദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലാളികളെ സമരത്തിൽ ഇറക്കുക എന്ന് പറയുന്നതിന് നമുക്കൊരു ക്ഷീണമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശുചീകരണ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾ പറയുന്ന കാരണം, ഇപ്പോൾ ഹരിത കർമ്മ സേന എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഞങ്ങൾക്ക് അവരോട് വിയോജിപ്പൊന്നുമില്ല. നമ്മുടെ സഹോദരിമാരാണ് വീടുകളിൽ ഈ വേസ്റ്റ് എടുക്കുന്നത്. നല്ല കാര്യമാണ് അവർ ചെയ്യുന്നത്, അഭിമാനമുണ്ട്. പക്ഷേ ഈ പട്ടണത്തിന്റെ ശുചിത്വം പൂർണ്ണമായും ഞങ്ങളുടെ കയ്യിലാണ്. ശുചീകരണ തൊഴിലാളികൾ അവർ കാലാകാലമായി ചെയ്യുന്നതാണ്. ആ തൊഴിലിലേക്ക് മറ്റുള്ളവരെ നിയോഗിക്കരുത്. എനിക്കറിയില്ല, വടകര അങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ കോഴിക്കോട് അങ്ങനെ ചില റിപ്പോർട്ടുകൾ കോർപ്പറേഷന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൊഴിൽ മേഖലയെ ഓരോരുത്തരും, ഇപ്പോൾ ഒരുപാട് ആളുകൾ റിട്ടയർമെന്റ് ഉണ്ടാവും, കൂടുതൽ പ്രദേശങ്ങൾ നമ്മുടെ നഗരസഭ പരിധിയിലേക്ക് വന്നിട്ടുണ്ടാവും, ജീവനക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത്, ഞാനും ചെയർമാനായിരുന്നു 10 കൊല്ലം കൊയിലാണ്ടി മുനിസിപ്പൽ. ഞാനന്ന് ചെയ്തത് ബദൽ തൊഴിലാളികൾ എന്ന നിലയ്ക്കൊരു വിഭാഗത്തെ, സ്ഥിരം തൊഴിലാളികൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ബദൽ തൊഴിലാളികളുടെ ഒരു പാനലിംഗ് ഉണ്ടാക്കും. ആ ബദൽ തൊഴിലാളികൾ പിന്നീട് സ്ഥിരപ്പെടുത്തി ഈ കണ്ടിജൻസി മേഖലയിലേക്ക് തന്നെ കൊടുക്കും. അപ്പൊ ആ രണ്ട് മാർഗങ്ങളാണ് നമ്മൾ സാധാരണ സ്വീകരിക്കുക. അത് പലപ്പോഴും ബദൽ തൊഴിലാളികളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇപ്പൊ ഇവിടെ വടകരയിൽ അടുത്ത കാലത്ത് കുറച്ച് ജീവനക്കാരെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്.
എന്നാൽ ഇനിയും പരിമിതമായിട്ടുള്ള തൊഴിലാളികളുടെ കുറവ് ഇപ്പവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ചവരെ മണിക്കൂർ കണക്കൂട്ടിയാൽ വളരെ സാഹസം തന്നെയാണ്.
ധർണാ സമരത്തിൽ CITU Vadakara area vice president A Kunhiraman, NGO union Vadakara നഗരസഭ യൂണിറ്റ് സെക്രട്ടറി കെ പി രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ടി സി പ്രദീപൻ സ്വാഗതവും കെ പി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.